ഞാൻ ഇതുവരെ ചെയ്ത മെഡിറ്റേഷനുകളിൽ ഏറ്റവും മികച്ചതെന്ന് എനിക്ക് തോന്നിയ ഒരു മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് 101 forgiveness മെഡിറ്റേഷനുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമസ്കാരം, ഞാൻ lalu malayil. പുതിയൊരു ക്ഷമയുടെ ഫൊർഗിവ്നെസ്സിൻ്റെ മെഡിറ്റേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എൻ്റെ മെഡിറ്റേഷൻ പ്രോഗ്രാം എല്ലാം നിങ്ങൾ ഏറ്റെടുക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളെ മറ്റുള്ളവർ വേദനിപ്പിച്ചതും മുനകൂർത്ത മുള്ളുകൊണ്ട് ഹൃദയത്തിൽ കുത്തി നോവിച്ചതും മുഖം തിരിഞ്ഞ് നടന്നതും ഒക്കെ നമ്മൾ ചിലപ്പോൾ മറക്കാനും പൊറുക്കാനും തയ്യാറാകും. പക്ഷേ നമ്മൾ സ്വയം പൊറുക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമ്മൾ നമ്മളോടും അപരരോടും നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയുന്ന അതുല്യമായ ഒരു forgiveness മെഡിറ്റേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നടത്തുന്ന 21 ദിവസത്തെ അത്ഭുതകരമായി നമുക്ക് രൂപാന്തരീകരണം വരുന്ന, ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്ന 21 ഡേയ്സ് ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേരുടെ ജീവിതങ്ങളിൽ മാറ്റത്തിൻ്റെ കൊടുങ്കാറ്റുയർത്തിയ ഈ പുസ്തകം, മാറേണ്ടത് ഞാനോ എന്ന ഈ പുസ്തകം, ഇത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. ഒരു മനുഷ്യൻ ഈ പുസ്തകം വായിച്ച ശേഷം പറഞ്ഞത്, സാർ, എൻ്റെ ജീവിതത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, ആ ഫുൾ സ്റ്റോപ്പിൻ്റെ ഇപ്പുറത്ത് ഒരു കോമ ഇടാൻ ഈ പുസ്തകം സഹായിച്ചുവെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ ജീവിതം മാറ്റിമറിക്കുന്ന ഈ പുസ്തകം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ക്ഷമയുടെ മെഡിറ്റേഷനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വസന്തത്തിൻ്റെ കടന്നുവരവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം വിലയുള്ളതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യം വരണമെങ്കിൽ അതിന് നിങ്ങളെ സഹായിക്കുന്ന ഈ അതുല്യമായ മെഡിറ്റേഷൻ ഇന്നൊന്ന് ആദ്യം കേട്ട ശേഷം ഇന്ന് രാത്രി ഉറങ്ങുമ്പോഴും തുടർന്ന് 21 ദിവസവും നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ മാറ്റം നിങ്ങൾക്കറിയാൻ കഴിയും. അങ്ങനെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു ലൈക്കും നിങ്ങളുടെ ഒരു കമൻറ്റും ഒക്കെ മാത്രമാണ് ഇതിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. ഹെഡ്ഫോൺ വെച്ച് കേൾക്കാമെങ്കിൽ അത് ഉത്തമമായിരിക്കും. ഇന്ന് രാത്രി മുതൽ ഇത് തുടങ്ങുക. ജീവിതം മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എൻ്റെ ലൈഫിൽ എൻ്റെ മുഖത്ത് കാണുന്ന പ്രകാശത്തിൻ്റെ രഹസ്യം ഈ 101 ക്ഷമ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. എന്നിലുണ്ടായ ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഞാൻ സന്നിവേശിപ്പിക്കുന്നതും. എങ്കിൽ നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരിക്കാം. സാവധാനം നമുക്ക് ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യാം. എൻ്റെ ജന്മത്തിന് കാരണമായ പ്രപഞ്ചപിതാവേ, ആത്മാർത്ഥമായി എൻ്റെ ജന്മലക്ഷ്യം ഞാൻ അന്വേഷിക്കാതെ പോയതിന് മാപ്പ്. I am sorry. തിരിച്ചറിവുകൾക്ക് നന്ദി. എന്നെ ഞാൻ മനസ്സിലാക്കാതെ പോയതിന് മാപ്പ്. എൻ്റെ ജന്മത്തെ ഞാൻ പഴിച്ചുപോയ മുഹൂർത്തങ്ങളെ ഓർത്ത് മാപ്പ്.
എൻ്റെ ശാരീരിക പരിമിതികളെ അംഗീകരിക്കാതെ പോയതിനെ ഓർത്ത് മാപ്പ്. എനിക്ക് സ്വാധീനമില്ലാത്ത, എനിക്കിടപെടാൻ കഴിയാത്ത മേഖലകളെ ഓർത്ത് ഞാൻ കണ്ണീർ പൊഴിച്ചതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. അറിവിനായി ദാഹിക്കാതിരുന്ന എൻ്റെ അറിവില്ലായ്മയ്ക്ക് മാപ്പ് പറയുന്നു. എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ എണ്ണാതെ പോയതിനെ ഓർത്ത് മാപ്പ്. എൻ്റെ ജോലിഭാരത്തെക്കുറിച്ച് പരിഭവിച്ചതിനെ ഓർത്ത് മാപ്പ്. എനിക്ക് സഹിക്കാവുന്നതിലധികം പ്രതിസന്ധികൾ പ്രകൃതി തരില്ല എന്ന സത്യത്തെ വിസ്മരിച്ച് സദാ പരിഭവം പറഞ്ഞതിന് മാപ്പ്. എൻ്റെ ശരീരത്തിലെ മാറ്റാനാകാത്ത ചില അഭംഗികളെ ഞാൻ തന്നെ പരിഹസിച്ചതിനെ ഓർത്ത് മാപ്പ്. എൻ്റെ പരിമിതികളെക്കുറിച്ച് ഞാൻ സങ്കടപ്പെട്ടതിന് മാപ്പ്. ലഭിച്ചതെല്ലാം നല്ലതെന്ന് കാണാനുള്ള ഹൃദയവിശാലത കാട്ടാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ ഭാരമനുഭവിക്കുന്നതിനെ ഓർത്ത് മാപ്പ്. എനിക്ക് ലഭിച്ച ജോലിയിൽ അഹങ്കരിച്ചതിനെ ഓർത്തും മാപ്പ്. കിട്ടുന്നതിലൊന്നും സംതൃപ്തി കാട്ടാതിരുന്ന എൻ്റെ മനസ്സിൻ്റെ ദുരവസ്ഥയോർത്ത് മാപ്പ്. മറ്റുള്ളവരുടെ നന്മയിൽ അസൂയ കാട്ടിയതിന് മാപ്പ്. അർഹിക്കുന്നതിലേറെ പ്രശംസ ഞാൻ കൊതിച്ചു പോയതിനെ ഓർത്ത് മാപ്പ്. ഞാൻ മാറാതെ സാഹചര്യങ്ങളെ മാറ്റാൻ ശ്രമിച്ചതിനെ ഓർത്ത് മാപ്പ്. എൻ്റെ കുറവുകളെ മറന്ന് മറ്റുള്ളവരെ പരിഹസിച്ചു പോയതിനെ ഓർത്ത് മാപ്പ്. എനിക്ക് നേരിട്ടറിയാത്ത മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പർവ്വതീകരിച്ചതിനെ ഓർത്ത് മാപ്പ്. എന്നെ സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാതെ എന്നെ അകത്തുനിന്ന് തള്ളിക്കളഞ്ഞവരുടെ ചാര നിന്നതിന് മാപ്പ്. ചിലരുടെ ഏഷണികൾപ്പെട്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളെ തെറ്റിദ്ധരിച്ചതിനെ ഓർത്ത് മാപ്പ്. ദാനമായി ലഭിച്ചത് അവകാശമാണെന്ന് കരുതിയതിനെ ഓർത്ത് മാപ്പ്. അറിയുന്നതിലുമേറെ അറിയാമെന്ന് നടിച്ച എൻ്റെ പൊള്ളത്തരത്തിനെ ഓർത്ത് മാപ്പ്. മറ്റുള്ളവരെ കബളിപ്പിച്ചപ്പോൾ കിട്ടിയ ആനന്ദത്തെ ഓർത്ത് മാപ്പ്. കാണാത്ത ചിലത് കണ്ടെന്നും കേൾക്കാത്തത് ചിലത് കേട്ടെന്നും കള്ളസാക്ഷ്യം പറഞ്ഞതിന് മാപ്പ്. ചങ്കായി കൂടെ നിന്നവരെ അവിശ്വസിച്ചതിനെ ഓർത്ത് മാപ്പ്. എൻ്റെ അത്രയും കഴിവോ പ്രാപ്തിയോ ഇല്ലാത്ത സാധുക്കളെ അകറ്റി നിർത്തിയതിനെ ഓർത്ത് മാപ്പ്.
എൻ്റെ മരണഭയത്തെ ഓർത്ത് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ജീവിതത്തിലെ സന്തോഷ മുഹൂർത്തങ്ങളെപ്പോലും ദുഃഖസാന്ദ്രമാക്കിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് പറയുന്നു. എന്നോടാർക്കും സ്നേഹമില്ല എന്ന മനോഭാവത്തിനെ ഓർത്ത് ഞാൻ മാപ്പ് പറയുന്നു. ഞാൻ എന്ത് ചെയ്താലും ശരിയാകില്ല എന്ന മനോഭാവത്തിനെ ഓർത്ത് മാപ്പ്. ഞാനെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായിപ്പോകും എന്ന എൻ്റെ ദുർചിന്തയെ ഓർത്ത് മാപ്പ്. വീട്ടിലും നാട്ടിലും ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന തെറ്റായ ചിന്തകൾക്ക് മാപ്പ്. ആർക്കും എന്നെ പണ്ടേ ഇഷ്ടമല്ല എന്ന എൻ്റെ മനോഭാവത്തിന് മാപ്പ്. ഒന്ന് മരിച്ചാൽ മതിയെന്ന് ഞാൻ വെറുതെ പറഞ്ഞു പോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ്. ആരെയും വിശ്വസിക്കാൻ കൊള്ളില്ല, എല്ലാവരും വഞ്ചകരാണെന്ന് ഞാൻ അടച്ചധിക്ഷേപിച്ചതിനെ ഓർത്ത് മാപ്പ്. നല്ലത് കാണാനും പറയാനും കൂട്ടാക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. നന്ദി പറയാൻ മറന്നുപോയതിനെ ഓർത്ത് മാപ്പ്. ലഭിച്ച അനുഗ്രഹങ്ങളെ എണ്ണുന്നതിന് പകരം ലഭിച്ച കുറവുകൾ എന്തൊക്കെയെന്ന് അന്വേഷിച്ചു പോയതിനെ ഓർത്ത് മാപ്പ്. ഉറ്റമിത്രങ്ങളുടെ സ്നേഹത്തെ അറിയാതെ പോയതിന് മാപ്പ്. കയ്യിലുണ്ടായിരുന്നിട്ടും ആവശ്യത്തിന് മറ്റൊരാളെ സഹായിക്കാൻ കഴിയാതെ പോയതിനെ ഓർത്ത് മാപ്പ്. ദേഷ്യം താങ്ങാനാകാതെ മറ്റുള്ളവരെ കടുത്ത വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചതിനെ ഓർത്ത് മാപ്പ്. ഭരണാധികാരികളെ നിരന്തരം പഴിക്കുന്ന എൻ്റെ മനോഭാവത്തിന് മാപ്പ്. മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കാതിരുന്നതിന് മാപ്പ്. എല്ലാവരും കള്ളന്മാരാണെന്ന് അടച്ചാക്ഷേപിച്ചതിനെ ഓർത്ത് മാപ്പ്. ധാർമ്മികതയില്ലാതെ കളവിന് കൂട്ടുനിന്നതിന് മാപ്പ്. ചെറിയ കള്ളങ്ങൾ പറയുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചതിന് മാപ്പ്. ലൈംഗിക ആസക്തികൾ ഉണർത്തുന്ന ചിത്രങ്ങളും വീഡിയോകളും കണ്ടാസ്വദിച്ചതിനെ ഓർത്ത് മാപ്പ്. പൈങ്കിളി വർത്തമാനത്തിൽ ആശ്വാസം കണ്ടെത്തിയ, സുഖം കണ്ടെത്തിയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ്. ഏഷണിക്കാർക്ക് ചെവി കൊടുത്തതിന് മാപ്പ്. മറ്റുള്ളവർ പറയുന്നതെല്ലാം കണ്ണുമടച്ച് വിശ്വസിച്ചതിന് മാപ്പ്. തെറ്റ് കണ്ടിട്ടും തിരുത്താൻ കൂട്ടാക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. നിയമപാലകരെല്ലാം കൈക്കൂലിക്കാരാണെന്ന് അടച്ചാക്ഷേപിച്ചതിന് മാപ്പ്. നിയമം ലംഘിക്കാനുള്ള എൻ്റെ വാസനകളെയോർത്ത് മാപ്പ്. തെറ്റ് ചെയ്യാനുള്ള എൻ്റെ അമിതവാസനകളെയോർത്ത് മാപ്പ്. അപവാദങ്ങൾ പറയാനുള്ള എൻ്റെ വാസനകളെയോർത്ത് മാപ്പ്. ഏഷണി കേട്ട് ആസ്വദിക്കാനുള്ള, അത് വീണ്ടും വീണ്ടും കേൾക്കുവാനുള്ള ത്വരയോർത്ത് മാപ്പ്.
തെറ്റ് ചൂണ്ടിക്കാട്ടുന്നവരെ ശത്രുവായി കണ്ടതിന് മാപ്പ്. എൻ്റെ പ്രതികാര ചിന്തകളെ ഓർത്ത് മാപ്പ്. പ്രായത്തിൽ മൂത്തവരെ അവഗണിക്കുന്നതിനെ ഓർത്ത് മാപ്പ്. പ്രായം കുറഞ്ഞവരെ അംഗീകരിക്കാത്ത മനോഭാവത്തെ ഓർത്ത് മാപ്പ്. അമ്മയെ നൊമ്പരപ്പെടുത്തിയതിനെ ഓർത്ത് മാപ്പ്. മാതാപിതാക്കളെ അവഗണിച്ചതിനെ ഓർത്ത് മാപ്പ്. അച്ഛനെ പലപ്പോഴും കുത്തിനോവിച്ചതിനെ ഓർത്ത് മാപ്പ്. അച്ഛനെക്കുറിച്ച് അമ്മയോടും അമ്മയെക്കുറിച്ച് അച്ഛനോടും പരാതികൾ പറഞ്ഞതിന് മാപ്പ്. മാതാപിതാക്കൾ തന്ന ശിക്ഷയെ മാരകമായി ഓർത്തിരിക്കുന്നതിനെ ഓർത്ത് മാപ്പ്. ബോധപൂർവം ചെയ്ത തെറ്റുകളെ ഓർത്തും മാപ്പ്. എനിക്കിഷ്ടമല്ലാത്തവരെ മറ്റുള്ളവരും ഇഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിച്ചു പോയതിനെ ഓർത്ത് മാപ്പ്. യാത്ര കഴിഞ്ഞ് വരുമ്പോൾ തിരികെ സുരക്ഷിതമായി എത്തിച്ചതിന് നന്ദി പറയാനുള്ള മനസ്സ് കാട്ടാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. ഓരോ ദിവസവും പുതിയതാണെന്ന് ചിന്തിക്കാതെ പഴയ കാര്യങ്ങൾ ഓർത്തുവെച്ച് മനസ്സിനെ വേദനിപ്പിച്ചതിന് മാപ്പ്. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നതിനെ ഓർത്ത് മാപ്പ്. കഴിഞ്ഞകാല ദുഃഖങ്ങളെ താലോലിക്കുന്നതിനെ ഓർത്ത് മാപ്പ്. ആഹാരം കഴിച്ചപ്പോൾ അതുണ്ടാക്കി തന്ന കർഷകനെ മറന്നതിനെ ഓർത്ത് മാപ്പ്. അവർ ഉണ്ടാക്കി തന്ന അന്നത്തിന് നന്ദി പറയാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. മറ്റുള്ളവരുടെ സ്നേഹത്തിന് വില നിശ്ചയിക്കാൻ തീരുമാനിച്ചതിനെ ഓർത്ത് മാപ്പ്. കുടുംബ ഓഹരികൾ കൃത്യമായി എനിക്കും കിട്ടണമെന്ന് കടുംപിടുത്തം പിടിച്ചതിനെ ഓർത്ത് മാപ്പ്. ഒറ്റയ്ക്കിരിക്കാനും തന്നിലേക്ക് തന്നെ നോക്കാനും സമയമുണ്ടായിട്ടും അതിന് ശ്രമിക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. സുഖദുഃഖങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് കാണാതെ സുഖം മാത്രം അന്വേഷിച്ചതിനെ ഓർത്ത് മാപ്പ്. പണം അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനെ ഓർത്ത് മാപ്പ്. പണക്കാരെ പാപികളായി കണ്ടതിനെ ഓർത്ത് മാപ്പ്. മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ അസൂയപ്പെട്ടതിനെ ഓർത്ത് മാപ്പ്. ദുരന്തമുഖങ്ങളിൽ മാറി നിന്ന അവസരങ്ങളെ ഓർത്ത് മാപ്പ്. കള്ളനെയും കൊലപാതകിയെയുമൊക്കെ അവർ ജന്മനാ ഇങ്ങനെ വന്നവരാണെന്ന് കരുതി ഞാൻ നീതിമാനെന്ന് നടിച്ചതിനെ ഓർത്ത് മാപ്പ്. മറ്റുള്ളവരെക്കാൾ എന്തുകൊണ്ടും മേന്മയുള്ളവനാണ് ഞാനെന്നും മറ്റുള്ളവരെല്ലാം എന്നെക്കാൾ താഴെയാണെന്നും ചിന്തിച്ച എൻ്റെ ആ ഒരു വല്ലാത്ത മനസ്സിനെ ഓർത്ത് മാപ്പ്. ഈശ്വരാ, എനിക്ക് മാപ്പ് പറയാൻ കഴിയാതിരുന്ന നിമിഷങ്ങളെ ഓർത്ത് മാപ്പ്.
എനിക്ക് സോറി എന്ന വാക്കിനെ സ്നേഹിക്കാൻ കഴിയാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. എന്നെ തന്നെ ഞാൻ കുറ്റപ്പെടുത്തിയതിനെ ഓർത്ത് മാപ്പ്. എന്നെ തന്നെ ഞാൻ വിശ്വസിക്കാതിരുന്നതിനെ ഓർത്ത് മാപ്പ്. എന്നെ തന്നെ ഞാൻ മനസ്സിലാക്കാതെ പോയതിനെ ഓർത്ത് മാപ്പ്. എൻ്റെ ഈ മാപ്പുകൾ മുഴുവൻ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരുന്നതും അത് മുഴുവൻ എൻ്റെ എളിമയുടെ ഭാഗമായി എൻ്റെ അനുഗ്രഹത്തിൻ്റെ ഊർജസ്രോതസ്സായി മാറുന്നത് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. പ്രിയമുള്ളവരെ, 3 തവണ ദീർഘശ്വാസം അകത്തേക്കെടുക്കാം. നിങ്ങളുടെ ഉള്ളിൽ നിന്നും കെട്ടുപിണഞ്ഞു കടന്നിരുന്ന നിങ്ങളുടെ ഏതൊരു വിജയങ്ങളെയും തടസ്സപ്പെടുത്തിക്കൊണ്ടിരുന്ന പലതും കടമ്പക്കലുടയാൻ കാരണമായ എല്ലാ ബ്ലോക്കുകളും നമ്മുടെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ആത്മാവിൽ നിന്നും ഒഴിഞ്ഞു പോയതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഈ പ്രപഞ്ചത്തിലെ സകല നന്മകളാലും നമ്മൾ നിറയുന്നു. ഇന്നു മുതൽ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടുന്നു. ഇന്നു മുതൽ നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം ആനന്ദം വരുന്നു. ഇന്നലെ വരെ നമ്മളെ കണ്ട് മുഖം തിരിച്ചവർ ഇന്നു മുതൽ നമ്മളെ, നമ്മുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നു, നമ്മുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിഷ്വലൈസ് ചെയ്യ്. നിങ്ങളെ കാണുമ്പോൾ എല്ലാവരും ആനന്ദചിത്തരാകുന്നു. നിങ്ങളുടെ സാമീപ്യം ഒരു വലിയ സമാശ്വാസമായി എല്ലാവർക്കും തോന്നുന്നു. ആകുലതയുള്ളിടത്ത് ആനന്ദത്തിൻ്റെ പ്രതീകമായി നിങ്ങൾ മാറുന്നു. നിങ്ങളെല്ലാവർക്കും താങ്ങും തണലുമായി മാറുന്നു. നിങ്ങൾ തന്നെ ഒരു വലിയ തണൽ വൃക്ഷമായി മാറുന്നു. നന്ദി, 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 അനന്തകോടി നന്ദി. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വലിയ ഭാരങ്ങൾ ഒഴിഞ്ഞു പോയെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനും ഷെയർ ചെയ്യാനും തയ്യാറാകുക. 21 ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അറിയിക്കാം. ഈ വീഡിയോ കണ്ടതിനും മുഴുവൻ ശ്രവിച്ചതിനും നിങ്ങളെ തന്നെ നവീകരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിനും അഭിനന്ദനങ്ങൾ.